Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം പൈങ്ങോട്ടൂരുള്ളൊരു ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. മൊത്തത്തിൽ രണ്ടേക്കർ സ്ഥലമാണ് ഇത്. ഇതിൽ നിന്നും ഫ്രണ്ട് പോർഷൻ പ്ലോട്ടായിട്ട് തിരിച്ചു കൊടുക്കുന്നതാണ്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ട് ആണ്. ഈ രണ്ടേക്കർ സ്ഥലത്ത് വീട്, കിണർ വെള്ളം, വഴി സൗകര്യം എന്നിവയെല്ലാം ഉണ്ട്. നമ്മുടെ ഈ ഹൗസ് പ്ലോട്ടിലേക്ക് എത്താൻ പൈങ്ങോട്ടൂർ പള്ളിയുടെ അടുത്ത് നിന്നും അഞ്ഞൂറ് മീറ്ററും മൂവാറ്റുപുഴയിൽ നിന്ന് പതിനാല് കിലോമീറ്ററും കോതമംഗലത്ത് നിന്ന് പതിമൂന്ന് കിലോമീറ്ററും ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും തൊടുപുഴയിൽ നിന്ന് പതിനേഴ് കിലോമീറ്ററും പോത്താനിക്കാട് നിന്ന് നാല് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ഈ ഹൗസ് പ്ലോട്ടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലായി സ്കൂള്, പള്ളി, അമ്പലം, hospital, A T M, petrol pump, super market എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഈ ഹൗസ് പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് എഴുപത്തി ഒമ്പതിനായിരം രൂപയാണ്. അത് എങ്ങനെ വേണമെങ്കിലും മുറിച്ചും തിരിച്ചും കൊടുക്കുന്നതാണ്. ഈ ഹൗസ് പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. പിന്നെ ഹൗസ് പ്ലോട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. ഹൗസ് പ്ലോട്ട് മേടിക്കുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വെക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പിള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക.